ബിസിനസ്സിൽ കഷ്ടിച്ച് പിടിച്ചു നിൽക്കുന്ന അനിൽ അംബാനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുട്ടടി. റിലയൻസ് കമ്മ്യൂണിക്കേഷൻസിന്റെ വായ്പാ അക്കൗണ്ടിന് ഫ്രോഡ് മുദ്ര ചാർത്തി റിസർവ് ബാങ്കിന് റിപ്പോർട്ട് നൽകിയേക്കും. നടുക്കുന്ന നടപടിയെന്ന് അനിൽ അംബാനി. ആർകോം ഓഹരിക്ക് കനത്ത വിലയിടിവ്. ഇന്ത്യ അമേരിക്ക സൈനിക സഹകരണം അടുത്ത 10 വർഷത്തേക്ക് കൂടി ബലപ്പെടുത്തിയതിനു പിന്നാലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ്, ബെമൽ തുടങ്ങി പ്രതിരോധ രംഗത്തെ ഇന്ത്യൻ കമ്പനികളുടെ ഓഹരികൾക്ക് കുതിപ്പ്. ഇതിനിടെ മൂന്ന് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ 15 ദിവസത്തിനകം ഇന്ത്യക്ക് നൽകുന്നതിന് നടപടി. HDFC bank managing director Shashidhar Jagadeesan മുംബൈയിലെ ലീലാവതി കീർത്തിലാൽ മേത്ത മെഡിക്കൽ ട്രസ്റ്റിനെതിരെ സുപ്രീം കോടതിയിൽ. 2 കോടിയിലേറെ രൂപ കോഴ വാങ്ങിയെന്ന ട്രസ്റ്റിന്റെ എഫ്ഐആർ തള്ളണമെന്നാണ് ആവശ്യം. കേസ് നാളെ പരിഗണിക്കും. ഡാബർ ചവനപ്രാശത്തിനെതിരെ മോശം പരസ്യം നൽകുന്നതിൽ നിന്ന് യോഗ വിദഗ്ധൻ ബാബ രാംദേവിന്റെ പതഞ്ജലിയെ ഡൽഹി ഹൈക്കോടതി വിലക്കി. മറ്റ് ചവനപ്രാശങ്ങളുടെ വിശ്വാസ്യതയാണ് പരസ്യത്തിൽ രാംദേവ് ചോദ്യം ചെയ്യുന്നത്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അസമത്വം ബ്രിട്ടീഷ് വാഴ്ചക്കാലത്തേക്കാൾ കഷ്ടമായെന്ന് സാമ്പത്തിക വിദഗ്ധനായ ഹാർദിക് ജോഷി. ഇന്ത്യയുടെ സമ്പത്തിൽ 40 ശതമാനവും അതിസമ്പന്നരായ 1 ശതമാനത്തിന്റെ പക്കൽ. ജനസംഖ്യയിൽ പകുതി പേരുടെ കയ്യിൽ ആകെക്കൂടിയുള്ളത് 6.5%. ദേശീയ വരുമാനത്തിൽ 58 ശതമാനവും നേടുന്നത് 10% വരുന്ന അതിസമ്പന്നരെന്നും ഹാർദിക് ജോഷി. ബിസിനസ് വാർത്തകൾ വിശദമായി അറിയാൻ DhanamOnline.com.